അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം. നമ്മുടെ മലയാളികൾ ഈ വരികളുടെ ശരിയായിട്ടുള്ള രീതി മ- മറന്നുപോയി, ശരിയായിട്ടുള്ള പൊരുൾ മറന്നുപോയി. ശരിക്കും എന്താണ്? അയ്യപ്പൻ എൻ്റെ അകത്തോ സ്വാമി നിൻ്റെ അകത്തോ. അയ്യപ്പൻ എൻ്റെ അകത്ത് ഓംകാര സ്വരൂപമായിട്ട് വിളയാടുന്നു എന്ന് വെച്ചാൽ പഞ്ചേന്ദ്രിയങ്ങളുടെയും നാഥനായിട്ടുള്ള അയ്യപ്പൻ എൻ്റെ അകത്ത് ഓംകാര സ്വരൂപമായിട്ടും സ്വാമി നിൻ്റെ അകത്തോ, സ്വാമി പരമമായിട്ടുള്ള ഈശ്വര സങ്കല്പം ഈശ്വരൻ നിൻ്റെ അകത്ത് ഓങ്കാര സ്വരൂപമായിട്ട്. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെയും അടക്കി ഭരിച്ചിട്ടുള്ള അയ്യപ്പൻ ഞാനെന്ന ഭാവത്തെ വെടിഞ്ഞ് പഞ്ചേന്ദ്രിയങ്ങളെയും നാഥനായിട്ടുള്ള അയ്യപ്പനായിട്ടുള്ള ഞാൻ സർവമായിട്ടുള്ള ഈശ്വരനിലേക്ക് സ്വാമിയിലേക്ക് ലയിക്കുമ്പോൾ ഈശ്വരാവസ്ഥ പ്രാപിക്കുന്നു. അതുതന്നെയാണ് നമ്മൾ ശബരിമലയിൽ പതിനെട്ടാം പടി കയറി ചെല്ലുമ്പോൾ തത്വമസി, അത് ഞാൻ തന്നെയാകുന്നു. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് ഇത്രയും പ്രാധാന്യവും ഇത്രയും പ്രത്യേകതയും. ഒരു തവണ നാൽപ്പത്തൊന്ന് വ്രതം ആ, ദിവസത്തെ വ്രതം അനുഷ്ഠിച്ച് ശരിയായ രീതിയിൽ സ്വാമിയായിട്ട് നിങ്ങൾ അയ്യപ്പനായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായിട്ടവരുണ്ടാവും, അനുഭവങ്ങളുണ്ടാവും. ഉണ്ടാവട്ടെ. നന്ദി, നമസ്തേ.